നമസ്കാരം. ഉറക്കവും ടൂറും തമ്മിൽ എന്താ ബന്ധം? ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞ് ആ ചോദ്യം നിസ്സാരമായി തള്ളിക്കളയാൻ വരട്ടെ. ഉറക്കവും വിനോദസഞ്ചാരവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. സാധാരണ ടൂർ പോകുന്നതിന് മുൻപോ ടൂറിനു ശേഷമോ നന്നായി ഉറങ്ങി ക്ഷീണമകറ്റുന്ന ബന്ധമല്ല കേട്ടോ അത്. മറിച്ച് ഉറങ്ങാൻ മാത്രമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. സ്ലീപ്പ് ടൂറിസം എന്ന പേരിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ പലയിടത്തും ഉണ്ടായിരുന്ന വിനോദസഞ്ചാരത്തിന്റെ മറ്റൊരു പതിപ്പ് ഇതാ ഇന്ത്യയിലും എത്തിയിരിക്കുകയാണ്. ജോലിസ്ഥലത്തെ സമ്മർദ്ദങ്ങളും നാഗരിക ജീവിതത്തിലെ അവസാനമില്ലാത്ത തിരക്കുകളും പലരുടെയും ഉറക്കം കെടുത്താറുണ്ട്. ഇത് പലതരം മാനസിക പ്രശ്നങ്ങൾക്കും കാരണമായി തീരുന്നു. ഈ സാഹചര്യങ്ങളിലാണ് സ്ലീപ്പ് ടൂറിസം ഗുണകരമാകുന്നത്. നാപ്കേഷൻസ്, നാപ് ഹോളിഡേ എന്നിങ്ങനെയും സ്ലീപ്പ് ടൂറിസത്തിന് വിളിപ്പേരുകളുണ്ട്. യോഗ, മസാജിംഗ്, വിശ്രമത്തിന് അനുയോജ്യമായ പ്രകൃതി, ഉറക്കം വരുന്നതിനും തുടർന്ന് ഗാഢനിദ്രയ്ക്ക് സഹായകവുമായ വെളിച്ചവിന്യാസമുള്ള മുറി, ശബ്ദരഹിതമായ ശാന്തസുന്ദര അന്തരീക്ഷം എന്നിവയെല്ലാം ഒത്തിണങ്ങിയ ഇടങ്ങളാണ് സഞ്ചാരികൾ സ്ലീപ്പ് ടൂറിസം ഡെസ്റ്റിനേഷനുകളായി തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയിൽ കൂർഗ്, കൊടൈക്കനാൽ, ഋഷികേശ്, ഗോവ, മൈസൂരു എന്നിവിടങ്ങളായിരുന്നു സ്ലീപ്പ് ടൂറിസം പട്ടികയിൽ ഇതുവരെ മുൻനിരയിലുണ്ടായിരുന്ന സ്ഥലങ്ങൾ. ഇപ്പോൾ ഇതാ കേരളത്തിൽ നിന്നും വർക്കലയ്ക്കടുത്ത വക്കവും ആ പട്ടികയിൽ സ്ഥാനം നേടിയിരിക്കുകയാണ്. വർക്കല ബീച്ച് പരിസരം അല്പസ്വല്പം ബഹളങ്ങളും ജനസാന്ദ്രതയുമൊക്കെയുള്ള ഇടമാണ്. എന്നാൽ സമീപ പ്രദേശമായ വക്കത്തെ കായൽ പരിസരവും തുരുത്തുകളുമൊക്കെ സ്ലീപ്പ് ടൂറിസത്തിന് അനുകൂലമാണ്. വക്കത്തിനടുത്തുള്ള പൊന്നാന്തുരുത്ത് റിസോർട്ട് സ്ലീപ്പ് ടൂറിസം സഞ്ചാരികൾ എത്തുന്ന ഒരിടമാണ്. ഇവിടെ വരുന്ന സഞ്ചാരികളിൽ ഭൂരിഭാഗം പേരും വിദേശികളാണ്. അന്തരീക്ഷ മലിനീകരണവും ശബ്ദ മലിനീകരണവും കുറവായതിനാലാണ് സ്ലീപ്പ് ടൂറിസ്റ്റുകൾക്ക് ഇവിടം പ്രിയങ്കരമാവുന്നത്. അതോടൊപ്പം കയാക്കിംഗ് പോലുള്ള യന്ത്രസഹായം വേണ്ടാത്ത വിനോദങ്ങളും ഇവിടെയുണ്ട്. പൂഞ്ഞാറിന് സമീപമുള്ള ഏന്തയാറിൽ മൺവീട് എന്ന റിസോർട്ടും മറ്റൊരു സ്ലീപ്പ് ടൂറിസം ഡെസ്റ്റിനേഷനാണ്. ഇവിടേക്ക് എത്തിച്ചേരുന്നത് അല്പം പ്രയാസമുള്ള കാര്യമാണെങ്കിലും എത്തിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം എല്ലാം മറന്ന് ഉറങ്ങാനും പ്രകൃതിയോട് ഇണങ്ങി സമരസപ്പെട്ട് ആ ദിനങ്ങൾ ആനന്ദകരമാക്കാനും കഴിയും. ഇവിടെ മൊബൈൽ ഫോണുകൾക്ക് റേഞ്ച് ലഭ്യമല്ല എന്നത് സ്ലീപ്പ് ടൂറിസത്തിനുള്ള ഒരു അനുഗ്രഹമാണ്. അതിനാൽ തന്നെ മറ്റു ശല്യങ്ങളും ഉണ്ടാവില്ല. ഇതുപോലെ മൂന്നാർ, വാഗമൺ, പൊന്മുടി, വയനാട്ടിലെ ബാണാസുരസാഗർ, തിരുനെല്ലി, ബത്തേരി തുടങ്ങിയ സ്ഥലങ്ങളിലെ ഉൾപ്രദേശങ്ങളിൽ ശാന്തസുന്ദര അന്തരീക്ഷം പ്രദാനം ചെയ്യുന്ന ഇടങ്ങളിലെ റിസോർട്ടുകളും ഉറക്കത്തിനായി സഞ്ചാരികൾ തിരഞ്ഞെടുക്കാറുണ്ട്. ഗാഢവും ദീർഘവുമായ ഉറക്കം ലഭ്യമാക്കാൻ ആയുർവേദ, അലോപ്പതി ഡോക്ടർമാരുടെ സേവനവും നൽകി വരുന്ന റിസോർട്ടുകളുണ്ട്. വിനോദസഞ്ചാരത്തിന്റെ വിവിധ മുഖങ്ങളിലൊന്നായ സ്ലീപ്പ് ടൂറിസത്തിന് പ്രാധാന്യമേറിയിട്ട് അധികം നാളുകളായിട്ടില്ല. കോവിഡാനന്തര വിനോദസഞ്ചാരത്തിന്റെ പ്രധാന വിഭാഗമായാണ് ഉറക്കത്തിന് പ്രാധാന്യം നൽകുന്ന വിനോദസഞ്ചാരം പച്ചപിടിച്ചു തുടങ്ങിയത്. സ്ലീപ്പ് ടൂറിസം അഥവാ ഉറക്കത്തിനായുള്ള വിനോദസഞ്ചാരത്തിന് കേരളം പോലുള്ള സംസ്ഥാനത്ത് സാധ്യതകൾ അനന്തമാണ്. സംസ്ഥാനത്തെ ഗ്രാമപ്രദേശങ്ങളെ ഇത്തരം ടൂറിസത്തിനായി വിനിയോഗപ്പെടുത്താനായാൽ വിനോദസഞ്ചാര മേഖലയിൽ വലിയൊരു ചുവടുമാറ്റത്തിന് അത് കാരണമാകും. അങ്ങനെ സഞ്ചാരികളുടെ ഉറക്ക ടൂറിസം ഗ്രാമമേഖലകളിലെ സഞ്ചാര സാധ്യതകൾക്ക് ഉണർത്തു ടൂറിസമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.